നമസ്കാരം. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യൻ്റെ ദക്ഷിണായന കാലത്തിൻ്റെ അവസാന രാശിയാണ് ഈ ധനുരാശിക്കൂർ. ഇതോടുകൂടി ഈ ദക്ഷിണായന കാലം അവസാനിക്കും. പിന്നീട് മകരം തൊട്ട് ഉത്തരായന കാലമാണ്. ഈ ദക്ഷിണായന കാലത്തിൻ്റെ അവസാന രാശിയായ ധനുമാസത്തിൽ സൂര്യന് വളരെയേറെ പ്രത്യേകതകൾ ഉണ്ട്. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ അധിപരാശിയാണ് ഈ ധനുക്കൂർ. ഈ അധിപരാശിയായ വ്യാഴം സഞ്ചരിക്കുന്നത് മിഥുനം രാശിയിലാണ്. ഈ മിഥുനം രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ നേർദൃഷ്ടി, അതായത് ശുഭദൃഷ്ടി ധനുരാശിയിലും അതിൽ സഞ്ചരിക്കുന്ന സൂര്യനെയുമാണ്. അതുകൊണ്ട് തന്നെ ഈ സൂര്യന് അനുകൂലമായ നക്ഷത്ര രാശിക്കൂറുകാർക്ക് ഏറെ നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ലഭിക്കുന്നതുമാണ്. അനുകൂലമായി വന്ന നക്ഷത്രക്കൂറുകാരായ കർക്കിടകക്കൂറിൻ്റെയും തുലാക്കൂറിൻ്റെയും വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്, നോക്കാൻ താല്പര്യം. ഇന്നത്തെ വീഡിയോയിൽ സൂര്യൻ പതിനൊന്നാം കൂറിൽ സഞ്ചരിക്കുന്ന സമയത്തുള്ള ഈ നക്ഷത്രക്കാരുടെ ജ്യോതിഷഫലമാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതുമാണ്. അവിട്ടം അര ചതയം പൂരുട്ടാതി മുക്കാലായ കുംഭം രാശിക്കൂറിൻ്റേതാണ്. അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദം ചതയ നക്ഷത്രം, പൂരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദം. ഈ കുംഭക്കൂറിൻ്റെ പതിനൊന്നാം കൂറിലാണ് സൂര്യൻ്റെ സഞ്ചാരം. ലാഭസ്ഥാനത്തും നേട്ടസ്ഥാനത്തും സഞ്ചരിക്കുന്ന ഈ കുംഭം രാശിക്കൂറായ നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യവും ഭാഗ്യ നേട്ടങ്ങളും കൈവരിക്കുന്നതാണ്. ഏത് ജോലിയിലായാലും ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. സർക്കാർ തലത്തിൽ ജോലിയുള്ളവർക്കും മറ്റ് ഉന്നത സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും സ്ഥാനഗുണവും അംഗീകാരവും സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ നിന്നുള്ള സഹായങ്ങളും സൗഹൃദവും കിട്ടുന്നതാണ്. തൻ്റെ പ്രവൃത്തിയിൽ വളരെയേറെ നല്ല അഭിപ്രായങ്ങൾ പറയുകയും സ്വന്തമായി ജോലി ചെയ്യുന്ന തൊഴിലിലായാലും ബിസിനസ്സിലായാലും കൂട്ടായ ബിസിനസ്സിലായാലും ഫൈനാൻസ് ഇടപാടിലായാലും മറ്റ് എല്ലാത്തരം ക്രയവിക്രയ കാര്യങ്ങളിലെല്ലാം കൂടുതൽ മെച്ചപ്പെടുന്ന തരത്തിലുള്ള നേട്ടങ്ങളും കിട്ടുന്നതുമാണ്. വളരെയേറെ സന്തോഷമുള്ള ഒരു മാസമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിലെല്ലാം പ്രവർത്തിച്ചാൽ തടസ്സമില്ലാതെ കാര്യഗുണമുണ്ടാകുന്നതാണ്. ഒരു തൊഴിൽ വിട്ട് മറ്റൊരു തൊഴിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ട് ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ദേശം വിട്ട് ജോലി ചെയ്യുന്നവർക്കും ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്.
ദേഹസുഖവും ആരോഗ്യവും രോഗമുള്ളവർക്ക് രോഗശമനവും ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ ഏതു തരം പ്രതിസന്ധി ഘട്ടങ്ങളെയും നിങ്ങൾക്ക് ഈ മാസം തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കും. രണ്ടാം കൂറിലെ ശനി സാമ്പത്തികമായ പ്രയാസങ്ങൾ എല്ലാം വന്നിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ നികത്താൻ സാധിക്കുന്ന തരത്തിൽ സാമ്പത്തിക ശേഷി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ വളരെയേറെ ഗുണാനുഭവം കിട്ടുവാൻ സാധ്യതയുണ്ട്. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.